കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയോട് കൂടിയുള്ള ആഭരണങ്ങളാണ് എന്നും Nakshatra Gold and Diamonds നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാറുള്ളത്. ഇന്ന് ഈ wedding സെറ്റ് എത്ര പവനുണ്ടാവുമെന്ന് നമുക്ക് കസ്റ്റമേഴ്സിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്, ഈ wedding സെറ്റ് എത്ര പവനുണ്ടാവുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? കല്യാണമല്ലേ? കല്യാണം എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ, കല്യാണം, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ചോദിച്ചത്. അപ്പൊ എന്തായിരിക്കും ഏകദേശം എത്ര ഉണ്ടാവും? നമ്മളെപ്പോഴും നിങ്ങൾക്ക് അറിയാലോ, നക്ഷത്ര കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയോട് കൂടിയാണ് നമ്മളെപ്പോഴും നിങ്ങൾക്ക് എത്തിക്കാറുള്ളത്. അപ്പൊ ഇത് എത്ര ഏകദേശം എത്രയായിരിക്കും? ജസ്റ്റ് ഒരു GUESS.
ഒരു 20-25.
ഓക്കെ, 20 25 എന്നാണ് അവർ പറയുന്നത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? 30 പവൻ എന്നാണ് ഈ മാം പറയുന്നത്. എന്താ തോന്നുന്നത്? ഒരാളിവിടെ 25 പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരാൾ 30 പറഞ്ഞിട്ടുണ്ട്.
20-22.
ഓക്കെ, ആ 20 22 ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ കേട്ടല്ലോ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അഭിപ്രായങ്ങൾ. അവരുടെ എനിക്കൊരു ആകാംക്ഷയുടെ പുറത്താണ് അവരോട് ചോദിച്ചത്. അവർ പറഞ്ഞത്, ചില ആൾക്കാർ പറഞ്ഞത് 20, 25, 30, 35 പറഞ്ഞു, 20 22 പറഞ്ഞു. ഇത് വരുന്നത് 18 പവന്റെ ഒരു ടർക്കിഷ് വെഡിങ് സെറ്റാണ് വരുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയോട് കൂടിയാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഫസ്റ്റത്തെ ഈ ഒരു മാല നോക്കുകയാണെങ്കിൽ ഒരു ചോക്കർ ടൈപ്പാണ് വന്നേക്കുന്നത്. രണ്ട് ലെയറിലാണ് അത് വന്നേക്കുന്നത്. നല്ല എലഗൻ ലുക്കൊക്കെയാണ് വരുന്നത്. കാരണം കുറച്ച് എടുപ്പോട് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പൊലിമയോട് കൂടിയാണ് ആ ഒരു ഇത് വരുന്നത്. അതൊരു 4 പവനാണ് അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഏറ്റവും ലാസ്റ്റത്തെ മാല നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള ഇതാണ്. പക്ഷെ പിടിച്ചു നോക്കുമ്പോൾ അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ. അതിനൊക്കെ വരുന്നത് ഒരു 6 പവനാണ് വരുന്നത്. അതിൻ്റെ ആ ഡിസൈൻ തന്നെയാണ് ഒരു പ്രത്യേകത. റോസ് ഗോൾഡ് വരുന്നുണ്ട്, പിന്നെ വൈറ്റ് ഗോൾഡ്, റോഡിയം, ഇതിലൊക്കെയാണ് ടർക്കിഷിൻ്റെ ആ നെറ്റ് ഡിസൈൻ ഒക്കെ വന്ന് നല്ല ഒരു എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ആ ലാസ്റ്റത്തെ ഒരു മാല വന്നേക്കുന്നത്. നല്ല ലെയർ ഇതായിട്ടാണ് വന്നേക്കുന്നത്, നല്ല വലിപ്പത്തിലാണ് വന്നേക്കുന്നത്. ഏറ്റവും ലാസ്റ്റത്തെ മാലയാണ് അത് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ എല്ലാ അതും വരുന്നേക്കുന്ന ഒരു 4 4.5 പവനൊക്കെയാണ് ഇതിന്റെ എല്ലാ മാലകളുടെ ഒരു വെയിറ്റ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയാലും ഹെവി വെയിറ്റ് ആയാലും Nakshatra Gold and Diamonds ഒരു തരി പൊന്ന് മേടിച്ചാലും ഞങ്ങൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. പിന്നെ എന്നും പറയുന്ന പോലെ വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. കേവലം ബുക്ക് ചെയ്യുന്നതിന്റെ 1% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് Nakshatra Gold and Diamonds ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാഞ്ചസ് വരുന്നത് MG Road, Thoppumpady, Aluva, Perumbavoor. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.